ഏയ്! തിമറ് വേണ്ട, തിമറ് വേണ്ട, വേണ്ട. മലയാളത്തിൽ രണ്ട് തെറി പറഞ്ഞിട്ട് ഒരുപാട് നാളായി. എന്തടാ പട്ടികളെ, തെണ്ടികളെ, ഊളന്മാരെ.
നീ പോടാ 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 പോടാ. പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ.
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
പിന്നെ കവിതയുടെ മട്ടുമാറി.
നീ എന്നെ PMല് വന്ന് പറഞ്ഞ ഞങ്ങൾ എനിക്കറിയാം കേട്ടോ. നീ എന്റെ നമ്പർ മേടിച്ച് നമ്പർ ചോദിച്ചിട്ട് പൂക്കുട്ടി വിളിച്ച് നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ മറ്റവനെ.
അണ്ണ ഇങ്ങനെ തെറി വിളിക്കരുത്. അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല എന്നാ കേട്ടോ.
നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
ഗോപിക, നീ പോടി.
നീ പോടി.
പൊടി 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 പൊടി.
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക.
പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ മദർ തെരേസയോ? പോകാൻ പറ. എന്റെ വായിൽ എന്റെ ലൈവിൽ വന്ന് എന്നെ ചീത്ത വിളിച്ച.
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴുക്കി പറഞ്ഞേക്കാം.
എടി അന്നസുതി, കുറെ പയർമണിയുടെ DP ഇടാതെ നീ ഒരു തള്ളച്ചി തള്ളച്ചി, നീ നിന്റെ DP ഇടി. തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെങ്കിൽ നീ തള്ളേ തള്ളേ മുതുക്കി തള്ളേ.
തള്ള ബഹളം ഉണ്ടാക്കാതെ പോണം. എടി അലവിലാതി, ഞാൻ നിന്റെ തള്ളയിലെന്ന് പറഞ്ഞതല്ലടി. എനിക്ക് മേലും കീഴും നോക്കാനില്ല.
ഓടി എടാ പോടാ. നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ ആ തെറി. നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കടാ, വിളിക്കടാ വീട്ടിൽ ചെന്ന് മറ്റവനെ.
നാറിയല്ല പ്യാരി.
എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
വീട്ടിൽ ചെന്ന് വിളിച്ചോ. എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേനെ.
എൻ്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
പനിനീരിട്ട് ചെവി കഴുകണം.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.